She was more like a beauty queen from the movie scene.
ഇതൊരു നൂറ് തവണയൊക്കെ ഇട്ടിട്ടുണ്ടോ?
അതൊന്നുമല്ല. She said I am the one.
English ഒട്ടും അറിയാത്ത ഒരാൾ ഇങ്ങനെ മൈക്കിൾ ജാക്സന്റെ
മീനിങ്സ് അറിയില്ല, മീനിങ്സ് അത് ഇപ്പോഴും എനിക്ക് അതിനെ കുറിച്ച് ഒരു തേങ്ങ അറിയില്ല. കാരണം ഞാൻ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ട്രോളിന്റെ ബഹളമായിരിക്കും
എന്ത് പറയുവാണേലും നിറം ഒരു ഘടകം തന്നെ ഏത് സമയത്തും നമ്മുടെ സമൂഹം.
നമ്മുടെ. പക്ഷെ എന്നാലും ഇപ്പോഴും നമ്മൾ മുടി കാണുമ്പോഴും പലർക്കും അത് അരോചകമായിട്ട് തോന്നാറുണ്ട്. അത് എന്താ ചേട്ടനെ കാണാൻ മൈക്കിൾ ജാക്സൺ. അപ്പം ഞാൻ ചോദിച്ചു ആരാ മൈക്കിൾ ജാക്സൺ?
Hi, hello, welcome to Cinematheque. Pop സംഗീത രാജാവ്, നമ്മുടെ സ്വന്തം മൈക്കിൾ ജാക്സന്റെ സ്റ്റെപ്പുകളിലൂടെ നമ്മളെ വിസ്മരിപ്പിച്ച സിബിയാണ് ഇന്നത്തെ എൻ്റെ അതിഥി. നമസ്കാരം.
നമസ്കാരം.
ഇവിടെയാണ് വീട്.
ഞാൻ ചാലക്കുടിക്കാരനാണ്, മണിച്ചേട്ടൻ്റെ അടുത്ത് അവിടെ മേലൂർ എന്നുള്ളൊരു സ്ഥലത്താണ് ഞാൻ എൻ്റെ വീട്.
വീട്ടിലാരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിൽ അമ്മ, അനിയൻ, അനിയത്തി, അച്ഛനില്ല. അച്ഛൻ
ആറു വർഷത്തോളം എടുത്തു ഈ സിനിമ ഇപ്പം പുറത്തിറങ്ങാനായിട്ട്. അപ്പോൾ ആൾക്കാർ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടാവുമല്ലോ ഈ സിനിമ നടക്കാനൊന്നും പോകുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞവരുടെ മുന്നിൽ നിന്ന് സിനിമ കണ്ടപ്പോ എന്താ തോന്നിയത് നാട്ടിലെ തിയേറ്ററിൽ?
അവരുടെ കണ്ണിൽ ഞാൻ നോക്കി പറയുമായിരുന്നു, എൻ്റെ സിനിമ ഇതാണ്, നിങ്ങൾ ഇത്ര നാളും ചോദിച്ച സിനിമ ഇതാണ്. പക്ഷെ എന്നാലും ആൾക്കാർ അവർക്ക് ഭയങ്കര ഒരു പ്രൗഡ് മൂമെന്റ് പോലെ അവരുടെ കണ്ണിൽ ഞാൻ കണ്ടത്.
കുത്തി നോവിപ്പിച്ചവര് ചിലപ്പോ ചിന്തിച്ചിട്ടുണ്ടാവും പിന്നെ പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പിച്ചിട്ടുണ്ടാവും അല്ലേ?
കുത്തി അവർ കുത്തി നോക്കിയാൻ വേണ്ടി ആയിരിക്കില്ല ചിലപ്പോൾ ചോദിക്കുക, ചിലപ്പം ഇങ്ങനെ ആയിരിക്കും, ഓ ഇവൻ സിനിമ ഇനി ഇറങ്ങില്ലേ എന്നുള്ളൊരു പരിതാപകരമായിട്ടുള്ളൊരു ചോദ്യമായിരിക്കാം ചിലപ്പോൾ, അങ്ങനെ ആയിരിക്കാം. ചിലവർ ചിലപ്പോൾ കുത്തിയിട്ടുണ്ടാവും. പക്ഷെ എന്നാലും നമുക്ക് ദൈവം അവർക്കൊരു മറുപടി പോലെ കാണ അവരുടെ മുമ്പിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ടാവും കാണിച്ചു കൊടുത്തിട്ടുണ്ടാവും.
കാലം കരുതി വെച്ചൊരു മറുപടി.
അത് തന്നെയായിരിക്കണം. വലിയ സന്തോഷം അതൊക്കെ.
ആ ആ മൂൺ വാക്കിലേക്ക് എത്തിപ്പെടുന്നത് എങ്ങനെയാണ്?
എന്നെ ഇങ്ങനെ ഇത് എത്തിച്ച് തന്നെ കലാഭവൻ ജയൻ എന്ന് പറഞ്ഞ മണിച്ചേട്ടൻ്റെ കൂടെ പ്രോഗ്രാം ചെയ്തിരുന്ന ഒരാളായിരുന്നു. എന്നുവെച്ചാൽ മണിച്ചേട്ടൻ സിനിമയ്ക്ക് വരുന്നതിന് മുമ്പ് ഇവരൊരുമിച്ചായിരുന്നു പ്രോഗ്രാം ചെയ്തത്, കലാഭവനിൽ പഠിച്ച കലാഭവൻ ജയൻ എന്ന് പറഞ്ഞിട്ടുള്ള.
ആ ആ കലാഭവനില്.
അപ്പോൾ ഈ ജയൻ ചേട്ടൻ്റെ ടീമിലേക്ക് ഞാൻ എത്തിപ്പെട്ടത് കൊണ്ടാണ് എനിക്ക് ഇതിലേക്കൊക്കെ എത്താൻ പറ്റിയത്. എന്ന് വെച്ചാൽ അതാണ് അതിൻ്റെ വഴി. ഈ ആളുടെ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരാൾ എന്നെ വിളിക്കുന്നത്, ചാനലിൽ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യണമെന്നുള്ളത്. അപ്പോൾ കോമഡി സൂപ്പർ നൈറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹിറ്റായിരിക്കുന്ന സമയമായിരുന്നു ഫ്ലവേഴ്സിൽ.
അതെ അതെ,
അപ്പോൾ അതിലാദ്യമായിട്ടാണ് ഞാൻ ക്യാമറ അല്ലെങ്കിൽ ഒരു ടി വി ഷോയിലേക്ക് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
ആദ്യമായിട്ടാ എത്തുന്നത്.
അപ്പോൾ ചെന്നു, അവിടെ ചെന്നു. അന്ന് എന്നെ തല്ലണ്ട ആ ആ പാട്ട് ഹിറ്റായിട്ടുള്ള നീരജ് മാധവ്, ആ അത് ഭയങ്കര ആളായിരുന്നു അവിടുത്തെ ജഡ്ജായിരുന്നു, മീൻസ് ജഡ്ജല്ല ഗസ്റ്റായിരുന്നു.
ആ എന്നെ തല്ലണ്ട. ആ ആ ഗസ്റ്റായിട്ട്
അപ്പോൾ ആളുടെ കൂടെ ഇരുന്ന് എനിക്ക് മൂൺ വാക്കൊക്കെ ചെയ്യാൻ പറ്റിയ അന്ന്. അപ്പോൾ അത് ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നീട് കുറേ കാലത്തിന് ശേഷമാണ് പിന്നെയും എനിക്കൊരു ചാൻസ് കിട്ടിയത് ഫ്ലവേഴ്സിൽ കോമഡി ഉത്സവം. അത് ഭയങ്കര ഒരു ഹൈപ്പ് ഇതായിരുന്നു എനിക്ക് മാറ്റിമറിച്ചത്.
കോമഡി. അതാണ് മാറ്റിമറിച്ചത് അല്ലേ?
അത് ഭയങ്കരമായിട്ട് ആൾക്കാരിൽ എത്തുകയും എനിക്ക് ഒരുപാട് പരിപാടി കിട്ടുകയും ചെയ്തിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് സാറ് സാറ് വിനോദ് സാർ ഇത് കാണുകയും എന്നെ വിളിച്ച് ആളെ എങ്ങനെ ഒരു സിനിമയുണ്ട് എന്ന് പറയുകയും ചെയ്തു. ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു സോറി, എനിക്കപ്പോൾ എനിക്കറിയില്ലെന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങൾക്ക് അതാണ് വേണ്ടത്, അത് പഠി പഠിപ്പിച്ചിടത്തോളാണ്, നീ അഭിനയിക്കണ്ട ഞങ്ങൾ പറഞ്ഞ പോലെ അതിന് വെച്ചുള്ള ആ ഒരു ഇതായിരുന്നു.
ഉം ഉം നമ്മൾ പഠിപ്പിച്ചെടുത്തോളാം. ആ ആ
അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമായി. പിന്നെ സ- സന്തോഷമല്ല മീൻസ് എനിക്കത് കൺവിൻസ് ആയി. കാരണം വെച്ചാൽ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഇത് വന്നു. അപ്പോൾ സാറ് പറഞ്ഞു ഒന്ന് ഒരു ചെറിയൊരു പാട്ടിൽ നീ ജസ്റ്റ് ഒന്ന് അഭിനയിക്കണം എന്ന് വെച്ചാൽ ഓഡിഷൻ ചെറുതായിട്ട് എന്നെ എന്നെ ഒരു കംഫർട്ട് സോണിൽ എത്തിയിട്ടാണ് ആൾ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചത്.
ആ ആ.
കുഴപ്പമില്ല, ഞാൻ ചെയ്തു, മതി നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് എൻ്റർ ആവണത്.
ഉം ഉം. എത്തുന്നത്. അപ്പൊ സുര ഒരുപാട് ക്യാരക്ടേഴ്സ് അതിലുണ്ടല്ലോ, അതിൽ സുര എന്ന കഥാപാത്രം തന്നെ ഏ, ഏ, പിന്നെ എന്ത് എന്തുകൊണ്ടായിരിക്കും സിബിക്ക് തന്നത്
അത് ഞാൻ പിൻ അത് ഞാൻ പിന്നീട് മനസ്സിലാക്കി. എന്ന് വെച്ചാൽ മൂന്ന് മാസത്തെ ഒരു ട്രെയിനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുവരെ ഇവ ഈ ഈ തിരഞ്ഞെടുത്ത ആൾക്കാരോട് ഇവരുടെ റിവീൽ ചെയ്തിട്ടുണ്ടായില്ല, ഏതാ ക്യാരക്ടേഴ്സ് റിവീൽ ചെയ്തിട്ടില്ല ഇവരുടെ അടുത്ത്.
ക്യാരക്ടർ?
അപ്പോൾ ഈ മൂന്ന് മാസത്തെ ഞങ്ങൾക്ക് ആക്ടിങ് ക്ലാസ് ഉണ്ടായിരുന്നു, ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു, ആ, കൂടെ ഈ നീന്തലും ഇതൊക്കെ എല്ലാം ഉണ്ടായിരുന്നു. നമുക്ക് ആക്ടിവിറ്റീസ് കുറേ ഉണ്ടായിരുന്നു നമുക്ക്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഡാൻസ് മൂവിയാണ്, അല്ല ഡാൻസ് കൂടുതലായിട്ട് നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് നമുക്കൊരു ഫിസിക്കൽ ബോഡി വേണം എന്നുള്ള നിർബന്ധമായിരുന്നു.
അതെ അതെ അതെ.
അപ്പോൾ അത് കാരണം ഞങ്ങൾക്കത് കൂടെ ആക്ടിങ്ങും. അപ്പോൾ എനിക്കത് ആ ഭയങ്കര ഒരു ഒരു ഭയങ്കര ഒരു സഹായമായിട്ടുള്ളൊരു ഒരു സമയമായിരുന്നു അത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്നും എനിക്ക് ആക്ടിങ് ചെയ്യാനറിയില്ല. അപ്പോൾ അതിലൂടെ സുനിത മാം എന്ന് പറഞ്ഞ ഒരു ഒരു മാമാണ് വന്ന് ഞങ്ങളെ പഠിപ്പിച്ചത്.
ഉം ഉം.
അപ്പം എനിക്ക് അതിൽ നിന്ന് എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസ് കിട്ടി. പിന്നെ ഡാൻസ് ഡാൻസ് എന്ന് പറയുമ്പോൾ ജാക്സൺ അല്ല, അപ്പോൾ ഇവർ പറഞ്ഞു ജാക്സൺ അല്ല ഇതിൽ വേണ്ടത്, ഇതിൽ ഹിപ്പ് മറ്റേ ഹിപ്പ് ഹോപ്പ് പോലെ ഇപ്പോഴത്തെ പുതിയ ഇതൊന്നുമല്ല, പഴയ
ആ ആ എൺപത് തൊണ്ണൂറ് കാലഘട്ടത്തില്.
എൺപത് തൊണ്ണൂറുകളിലെ ബ്രേക്ക് ഡാൻസ് ആണ് വേണ്ടത്. അപ്പോൾ ഇത് അത് പഠിക്കണമെങ്കിൽ കുറച്ച് പ- എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന അപ്പോഴാണ് ബ്രേക്ക് ഡാൻസ് എന്താണെന്ന് അറിയുന്നതൊക്കെ അവിടെ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ജിഷ്ണു ബ്രോയും മറ്റേ ശ്രീത്ത് മാസ്റ്ററാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൊറിയോഗ്രാഫി ചെയ്തത്.
ഉം ഉം.
അപ്പോൾ ശ്രീത്ത് മാസ്റ്ററും ഞങ്ങളെല്ലാം എനിക്കിത് പറഞ്ഞ് പറഞ്ഞത് ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആദ്യം ചെയ്യാൻ. കാരണം വെച്ചാൽ ഞാൻ എന്ത് ചെയ്താലും അറിയാണ്ട് ജാക്സൺ വരും.
ഉം ഉം. ജാക്സൺ വന്നു.
അത് അത് ശ്രീത്ത് മാസ്റ്റർ എപ്പോഴും പറയടാ അത് മാറ്റ്, നമ്മൾ ബ്രേക്ക് ഡാൻസാണ് ചെയ്യണത്, അത് ജാക്സൺ കുറച്ച് മാറ്റണം. അത് ഒരുപാട് സമയം എടുത്തു. അത് കുറച്ച് ആ മൂന്ന് മാസത്തോളം എനിക്കൊരു നല്ലൊരു ട്രെയിനിങ് ആയിരുന്നു കിട്ടിയത്.
ആ ആ
കുഴപ്പമില്ല. അത് അ- അങ്ങനെ അത് ആ ഒരു ട്രെയിനിങ്ങിലൂടെയാണ് എനിക്ക് ആ മൂവിയിലേക്ക് അത് ചെയ്യാൻ പറ്റിയത് ഈ സുര എന്നുള്ള.
ആ, ചെയ്യാൻ പറ്റിയത്.
പിന്നെ സുര എന്ന ക്യാരക്ടർ ആപ്റ്റാവ് അല്ല, ഇത് ഈ മൂന്ന് മാസം കഴിഞ്ഞ് ഇവർ സ്ക്രിപ്റ്റ് വായിക്കുന്ന സമയത്താണ് ഇതെല്ലാം റിവീൽ ചെയ്യുന്നത്. അപ്പോൾ ഇവർ പറഞ്ഞു ഇങ്ങനെ എല്ലാവർക്കും റിവീൽ കാണിച്ചു കൊടുത്ത് ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് ലാസ്റ്റ് എന്നിലേക്ക് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു ഇവൻ സുര ചെയ്യുള്ളൂ, കാരണം ഇവൻ സുര ഇതിന്. അപ്പം ഞാൻ ചോദിച്ചേ, അപ്പം ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പറഞ്ഞ സുര എന്നുള്ളത് ഇവൻ്റെ ആ ക്യാരക്ടറായിട്ട് ഭയങ്കരമായിട്ട് ഇതാണ്.
ഉം ഉം.
അപ്പം ഞങ്ങളത് തീരുമാനിച്ചു വെച്ചേക്കണത് സുര നിനക്കാണുള്ളത്.
ഉം, അതെ അതെ
അപ്പോൾ അത് കേട്ടു ഞാൻ ഞാൻ കാരണം എനിക്ക് ഞാൻ അത് ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നതൊക്കെ. കാരണം ഇതുവരെ ഞാനൊരു സിനിമയിൽ ആകെയുള്ളത് ആ ഒരു ഗപ്പി എന്ന് പറഞ്ഞൊരു മൂവിയിൽ
അതെ. ഗപ്പിയിലുണ്ടായിരുന്നെ ആ ഒരു പാട്ട് സീനില്, നല്ലൊരു പാട്ട് സീനിലുണ്ടായിരുന്നു അതാണ്.
പാട്ട് സിനിമ. അത് ഈ പറഞ്ഞ പോലെ ഫ്ലവേഴ്സിൽ ഫസ്റ്റ് ചെയ്ത പരിപാടിയാണ്. ആ കോമഡി സൂപ്പർ നൈറ്റ് ഇഷ്ടപ്പെട്ട് കണ്ടിട്ടാണ് ഗപ്പിയിൽ വിളിച്ചത്.
ആ ആ ഗപ്പിയില്
ഇത് കോമഡി ഉത്സവം കണ്ടിട്ട് അത് തന്നെയാണ് ഞാൻ ഫ്ലവേഴ്സ് ടി വിയിലേക്ക് കയറിയതിൽ വലിയ എന്തൊരു പ്രത്യേകതയാണെന്ന് തോന്നുന്നുണ്ട്, ഭാഗ്യമായിട്ട് തോന്നുന്നു.
ഭാഗ്യായിട്ടാണ്.
ആ show ചെയ്തുകൊണ്ടായിരിക്കണം. അപ്പൊ ഇത് കണ്ടിട്ടാണ് ഇവിടെ ഇതിലേക്കും വിളിച്ചത്. അപ്പോൾ അവിടെ വെച്ച് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ സൂര്യ നിനക്ക് ആപ്റ്റാ അതെല്ലാവരും എല്ലാവരും മുമ്പിൽ വെച്ചിട്ടാണ് പറഞ്ഞത്, സുര ഇവനാണ് ആപ്റ്റാണ്.
സൂര്യ സിബി തന്നെ ചെയ്യുന്ന
അതെനിക്ക് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. അത് അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
ഉം ഉം. അതെ. അതില് പോസ്റ്ററില്ലേ ചക്ക എടുത്ത് നടക്കുന്ന, അത് അതൊരു വെറൈറ്റി ആയിരുന്നു. ഇപ്പൊ ആ പോസ്റ്റർ എല്ലാ സ്ഥലത്തും തരംഗാണ്.
അത് ശരിയാണ്, അത് ശരിയാ.
ആ പോസ്റ്റർ കണ്ടപ്പോ ആരേലും എന്തേലും പറഞ്ഞോ?
ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ഇപ്പൊ തലയിൽ പോ അല്ല അതിന്റെ ഇതിന്റെ സിനിമ ഇറങ്ങുന്ന മറ്റേ പോസ്റ്ററായിട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ഈ ചക്കയും പിടിച്ചിട്ടൊക്കെ കിടക്കാറുണ്ട്, ഇത് നീ ഇതിൽ എന്തിട്ടാ വേഷം ചെയ്യണേന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്.
ആ അപ്പൊ ആർക്കും ഒരു പിടിയുമില്ല.
എല്ലാരും വിചാരിച്ചത് ഗപ്പിയിൽ ഞാൻ ഈ ഒരു ഒരു അപ്പിയറൻസ് പോലെ മൈക്കിൾ ആണല്ലോ ചെയ്തേക്കണം, അപ്പൊ അത് തന്നെയായിരിക്കും മനസ്സിലായിട്ടുള്ളൂ.
ആ ആ
പക്ഷെ ഇത് അതാണ് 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 അത് ആ ഒരു ക്യാരക്ടറോളാണ് ചെയ്തത് എന്നാണ് അവര് തിയേറ്ററിലാണ് വന്നത്.
ഇത് പക്കാ ഉണ്ട്, നന്നായിട്ട് പെർഫോം ചെയ്യാനുള്ളതുണ്ട്.
അതെനിക്ക് ഭയങ്കര ഒരു ഉപകാരപ്പെട്ടു. കാരണം അത് അതൊരു സസ്പെൻസ് തന്നെയാണല്ലോ, അതും ഡയറക്ടർ ബ്രില്യൻസ് ആണ്.
അതെ അതെ, അത് സസ്പെൻസ് ആയിരുന്നു.
എന്നെ ഞാനും പിന്നെ നാട്ടിലൊന്നും പറയാൻ പോയില്ല, അതങ്ങനെ അവർ കാണട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം.
ഉം ഉം. അതെ, കണ്ട് മനസ്സിലാക്കാൻ.
കണ്ട് മനസ്സിൽ അല്ലാണ്ട് നമ്മളെടുത്ത വഴിക്ക് നമ്മൾ വല്ലയിടത്തും വന്നിട്ട് ചേട്ടാ ഞാൻ പുതിയ സിനിമ അഭിനയിച്ചിട്ട് നിങ്ങൾ വരണം, ഞാൻ നാട്ടിൽ പറഞ്ഞിട്ടില്ല.
അതെ, ആ.
എനിക്കത് പേടിയാണ് എപ്പോഴും.
പേടിയായിരുന്നു.
കാരണം സിനിമ എന്നുള്ളത് സംഭവിക്കാനുള്ളതാണ്. അതൊരിക്കലും നമ്മൾ പറഞ്ഞ് ഇന്ന് ഇന്ന് നടക്കും നാളെ നടക്കും എന്ന് നമുക്ക് ഹോപ്പ് ചെയ്യാനേ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല നാളെ എൻ്റെ സിനിമ ഇറങ്ങും കേട്ടോ എന്ന് എന്ന് പറയാൻ പറ്റില്ല.
ഉം ഉം. നാളെ അത് റി- ആ, ഇറങ്ങും. ഉം
എനിക്ക് ആ ഒരു അവസരം അല്ലെങ്കിൽ ആ ഒരു അവസ്ഥ എത്തിയിട്ടില്ല.
ഉം.
അതുകൊണ്ട് ഞാൻ പേടിച്ചിട്ടാണ് ഞാൻ പല പല ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ല.
ആ ആ.
ആകെ വീടിലെ അമ്മയോട് മാത്രം പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ ഇറങ്ങുന്നുള്ളൂ.
ഉം ഉം. ശരിക്കും സൂര്യ എത്രത്തോളം കണക്റ്റഡ് ആണ്, എത്രത്തോളം സാമ്യമുണ്ട് സിബിയുടെ ലൈഫുമായിട്ട്? ഇങ്ങനെ അങ്ങനെ ഒരുപാട് സ്ട്രഗിൾസ് അനുഭവിച്ചിട്ടുണ്ടോ ലൈഫിൽ?
അനുഭവിച്ചിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ സൂര്യയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുണ്ടെങ്കിലും പോയി മാറിയിരിക്കും. മാറിയിരുന്നിട്ടാണ് അവനത് എന്താ പറയുക മനസ്സിലിരുത്തി ഇങ്ങനെ വിഷമിച്ചു കൊണ്ടിരിക്കും, ഒരിക്കലും പുറത്തേക്ക് പറയില്ല.
അതെ,
അപ്പം അങ്ങനത്തെ ഒരു ഐറ്റമാണ് ഞാനും. കാരണം എനിക്കും വേദന ഉണ്ടെങ്കിലും നമ്മളത് പുറത്ത് കാണിക്കാണ്ടാണ് കൊണ്ട് നടക്കാറ്.
മനസ്സിൽ വേദനയുണ്ട് വ- ഉള്ളില്.
പക്ഷെ പുറത്തല്ല, എനിക്ക് പൊതുവേ ഞാൻ ഉള്ളിലിരിക്കുകയുള്ളൂ, വീടിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും.
ഉം ഉം.
അതൊരു അമ്മ എപ്പോഴും പറയാറുണ്ട്, നീ ഇങ്ങനെ വീട്ടിനുള്ളിൽ ഇരിക്കരുതെന്ന് പറയാറുണ്ട്. പക്ഷെ അത് അതുണ്ടായതെന്ന് വെച്ചാൽ കൊറോണ, ഞാനൊരു നമ്മളൊരു കലാകാരൻ, എനിക്ക് ഉണ്ടായ ട്രോമ അതാണ്.
ഉം ഉം. ഉം.
നമ്മുടെ രണ്ടായിരത്തി പന്ത്രണ്ടിലെ വെള്ളപ്പൊക്കം, അതുകൊണ്ടുണ്ടായൊരു നാശനഷ്ടം എല്ലാവർക്കും അറിയാം.
ഉം. അതെ,
പക്ഷേ ഓക്കെ, എല്ലാവർക്കും അത് കുറേ നാശനഷ്ടവും വേദനയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കലാകാരമായി ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് വേദന ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് മാത്രമല്ല പോയത്, നമ്മുടെ മീൻസ് ഞങ്ങൾ എന്തോ ഞങ്ങൾ ഞാൻ എനിക്ക് സ്വന്തമായിട്ട് വീടൊന്നുമില്ല, ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നത്.
വീട് പോയിരുന്നോ?
അപ്പോൾ ആ വാടക വീട് പോയി. അപ്പോൾ അതിനുശേഷം നമ്മൾ വീടില്ലാണ്ട് നമുക്ക് കഷ്ടപ്പാടുണ്ടായിരുന്നു.
ഉം ഉം. അതെ,
ഇപ്പോഴും ഞങ്ങൾ സ്വന്തമായിട്ടില്ല, ഇല്ല.
ഇപ്പോഴും സ്വന്തമായിട്ടൊരു വീട് ആ ഒരു സ്വപ്നം ഉണ്ടോ?
സ്വ പിന്നെ സ്വപ്നമാണ് നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാവില്ല.
സ്വപ്നമാണോ ഇപ്പൊ മനസ്സിൽ?
പള്ളിയിൽ നിന്നുള്ള വീട് കിട്ടി ഞങ്ങൾക്ക്, അത് എന്തോ ഭാഗ്യത്തിന് കിട്ടി.
ഉം.
അങ്ങനെ അപ്പോൾ ഇപ്പോൾ അവിടെയാണ്, പള്ളി വീട്ടിലാണ് ഞങ്ങൾ താമസം. ഈ വെള്ളപ്പൊക്കം ഉണ്ടായ സംഭവം എന്ന് വെച്ചാൽ ആ സമയത്തുണ്ടായ കലാകാരന്മാരുടെ പരിപാടികളെല്ലാം നിന്നു, എല്ലാവരും മറന്നു.
അതെ.
മറക്കുകയല്ല, ആ വേദന എല്ലാവർക്കും മാറണമെങ്കിൽ ഒരുപാട് ടൈം എടുത്തു.
ഉം.
ആ ഒരുപാട് ടൈം എടുത്ത് തിരിച്ചു വന്നപ്പോഴേക്കും ഇത് വന്നു, കൊറോണയും വന്നു.
കൊറോണയും വന്നു.
അതുണ്ടാക്കിയൊരു ഇപ്പോഴും ഇപ്പോഴും അതിൻ്റെ ഇമ്പാക്റ്റ് ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. വേറെ ആൾക്കാരുണ്ട്, നമ്മൾ ഞാൻ പറഞ്ഞ ഒരാളെ നമ്മൾ ഇതാക്കി പറയുന്നതല്ല, പക്ഷെ ഞങ്ങളുടെ ഒരു കുറേ കലാകാരന്മാരുണ്ട്, അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം ഉം. അതെ അതെ.
ഇപ്പോഴും ട്രോമയാണ് ഞങ്ങൾക്കൊക്കെ ഇപ്പോൾ അത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാൾ ഞങ്ങൾ പ്രോഗ്രാം ചെയ്ത് ചെയ്ത് പെട്ടെന്ന് അങ്ങോട്ട് നിന്ന് നമുക്ക് ആരുമില്ല.
അതെ.
ഇപ്പം നമ്മൾ ഇപ്പോൾ ഇപ്പോഴും പുറത്തേക്കൊക്കെ പോകുമ്പോൾ ആൾക്കാർ വെറുതെ ചോദിക്കും പരിപാടി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമുക്കതൊരു അവരെ പോയി ഞാൻ കുറ്റം പറയുകയല്ല അവരാണ്, കാരണം അവരത് സ്നേഹം കൊണ്ടാണ് ചോദിക്കുന്നത്.
ഉം. അതെ.
പക്ഷെ നമുക്കത് ഉള്ളിലൊരു വിങ്ങലായിരുന്നു. കാരണം വെച്ചാൽ നമ്മൾ അയ്യോ പ്രോഗ്രാം ഇനി ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഊരിപ്പോഴും അനു അതെ പോയി, എല്ലാം പോയി.
ഉം ഉം. അതെ അതെ. എന്നുവെച്ചാ ഒരു അനിശ്ചിതത്വമായിരുന്നു.
നമ്മൾ ഞാനൊക്കെ ജോലിക്ക് ഇറങ്ങി, പിന്നെ വേറെ വഴിയില്ല, നമുക്ക് ജീവിക്കണ്ടേ.
അതെ. ഈ സ്റ്റേജ് ഷോ ഒക്കെ നടത്തിയിട്ട് അങ്ങനെ ഒരു വീട് പണിയാനുള്ള അ- അതിനൊരു ഇതില്ലേ ശരിക്കും സാമ്പത്തികമായി?
ഇല്ല, എത്രയൊക്കെ പ്രോഗ്രാം ചെയ്താലും നമുക്കൊരു പരിമിതമായിട്ടുള്ളൊരു തുച്ഛം കിട്ടുള്ളൂ. അതായത് അതിന് കൂടുതൽ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ വലിയ സെലിബ്രിറ്റീസ് ആവണം.
ഉം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഒരു വീട് വെക്കാനുള്ള ഒരു ഇത് കിട്ടും.
അതെ.
പക്ഷെ ഞങ്ങളെല്ലാവരും, ഞാൻ മാത്രമല്ല, എല്ലാവരും എന്നേക്കാൾ കൂടുതൽ വേതനം മേടിക്കുന്നവരും എനിക്ക് താഴെ മേടിക്കുന്നവരും എല്ലാവരും ഒരുപോലെ തന്നെയാണ്.
ഉം ഉം.
വീട് വെക്കാമെന്ന് വിചാരിക്കും, പക്ഷെ എന്തെങ്കിലും ഇപ്പോൾ ഞാൻ പറയില്ലേ, ഇപ്പോൾ വാടക കൊടുക്കാനും അല്ലെങ്കിൽ അനിയത്തിയുടെ പഠനമോ അല്ലെങ്കിൽ അനി അനിയൻ്റെ പഠനം അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും ഒരു സാധനം വരും, നമ്മളതിൽ കൊടുക്കും, അല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ.
ഉം ഉം ഉം. അപ്പൊ അമ്മ പണിക്ക് പോകുന്നുണ്ടോ?
അമ്മ ആ സമയത്ത് ജോലിക്കായിരുന്നു, ഇപ്പം ഇല്ല.
ഉം ഉം.
ഇപ്പം അമ്മ വീട്ടിൽ തന്നെ, ഞങ്ങൾ പോണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തിയേക്കാണ്.
ആ ആ. അപ്പൊ ഒരു ഉത്തരവാദിത്വം മൊത്തം സിബിയുടെ തലയിലാണിപ്പോ. അപ്പൊ ഇനിയൊരു വീട്, പിന്നെ അനിയത്തി അനിയത്തീനെ അനിയനെയൊക്കെ പഠിപ്പിക്കണം, ആ ഉത്തരവാദിത്തമൊക്കെ മനസ്സിലുണ്ട്. അപ്പൊ ഈ സിനിമ എന്ന് പറ ഇനി സിനിമയിൽ അഭിനയിച്ചത് കൊണ്ട് മറ്റു ജോലികളിലൊന്നും പോവാൻ പറ്റാത്തൊരു സാഹചര്യം വരില്ലേ?
അതല്ല, ഇപ്പോൾ ഇപ്പോൾ ഓൾറെഡി ഇപ്പൊ അനിയത്തിയായാലും അവള് അവർ അവര് ഞാനെന്തോ ഈ ഈ ഒരു മൈൻഡിലായതുകൊണ്ട് എനിക്ക് പഠിക്കാനൊന്നും പറ്റിയില്ല.
ഉം ഉം.
ഞാൻ വേറൊരു കലാ ഫീൽഡിലേക്ക് പോകാനാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ എൻ്റെ അനിയനോ എൻ്റെ അനിയത്തിയോ അങ്ങനെ ആയിരുന്നില്ല. അവർ ഡാൻസൊക്കെ ചെയ്യും, അവർ നന്നായിട്ട് ഡാൻസേഴ്സാണ് രണ്ടുപേരും, നന്നായിട്ട് ഡാൻസ് ചെയ്യും, രണ്ടുപേരും പാട്ടും പാടും.
ഉം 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 ഉം.
പക്ഷെ അവർ വേറൊരു അവള് ഇതിലേക്ക് കയറി, നല്ലൊരു ജോലിയൊക്കെ കിട്ടി, അവള് ഓക്കെയാണ്, ജോലി ജോലിയുണ്ട് അവൾക്ക്.
ജോലി കിട്ടിയോ? ഉം ഉം.
അനിയൻ പുറത്തേക്കും പോയി. അപ്പം ആ കാര്യത്തിൽ അവർ നല്ലതായിരുന്നു.
ആണോ? അപ്പൊ
പക്ഷെ ഞാൻ നമ്മൾ ഈ വഴിക്കിങ്ങനെ നമ്മളതിലേക്ക് പോയി.
അപ്പൊ എത്ര കല ഇഷ്ടമായപ്പോ എത്ര പേര് പ- അപ്പൊ കുടുംബക്കാരേലും പറഞ്ഞിരുന്നു, അമ്മയെ പറഞ്ഞിരുന്നോ മോനിങ്ങനെ ഡാൻസ് പാട്ട് ഇങ്ങനെ വിടാതെ എന്തെങ്കിലും മര്യാദയ്ക്ക് എന്തെങ്കിലും പഠിച്ചൊരു ജോലി സമ്പാദിക്കാൻ നോക്കുന്ന്?
അമ്മയ്ക്കത് പറയേണ്ട നിർബന്ധം വന്നിരുന്നു.
ഉം.
അതുപോലെയാണ് നമുക്ക് പ്രശ്നങ്ങൾ വന്നത്. വീട്ടിനുള്ളിൽ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അമ്മ അത് പറയും, അത് സംഭവിച്ചു, അത് പറഞ്ഞു പറഞ്ഞിട്ടുണ്ട് ഒരുപാട് തവണ.
ഉം.
ഞാനും തിരിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഞാൻ ചിന്തിച്ചു ശരിയല്ല പറയുന്നത് എന്നുവരെ എത്തിയിട്ടുണ്ട്.
ഉം ഉം.
അത് ഇഷ്ടം പോലെ സംഭവിച്ചിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, ഒരാളുടെയും തെറ്റായിട്ട് ഞാൻ പറയില്ല. അത് നമ്മൾ പറയില്ലേ, ഞാൻ എൻ്റെയും തെറ്റല്ല, നമ്മൾ ആ സമയത്ത് റിയാക്ട് ചെയ്യുന്നതാണ്.
ഉം ഉം.
കാരണം നമ്മളെ കലയിൽ വിടാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്തോ നമ്മുടെ ഒരു ഒരു കൈ വെട്ടുന്നതില്ല അല്ലെങ്കിൽ കാല് വെട്ടുന്നതിന് തുല്യമാണ് നമുക്ക്.
അതെ.
അത് വെച്ചാൽ എന്തോ ഒരു വിഷമം പോലെയാണ് ഞങ്ങളോട് കല നിർത്തി പോവാന്നൊക്കെ പറയുന്നൊക്കെ പറയുന്നത്. അത് പലപ്പോഴും ഞങ്ങളെ ഹേർട്ടാക്കിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് അമ്മയോട് ഞാൻ തിരിച്ച് പറഞ്ഞിട്ടുണ്ട് ഒരുപാട് തവണ അങ്ങനെ, അയ്യോ എനിക്ക് പറ്റില്ല, എനിക്ക് ഇത് തന്നെ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
സത്യം പറഞ്ഞ ഒരു വലിയ കാര്യമാണ്. ഒരു വാടക വീട്ടിൽ നിന്നിട്ട് നമ്മളൊരു സിനിമാ നടനായിട്ട് വളരുക എന്ന് പറയുന്നതേ അതൊരു വലിയൊരു മറ്റുള്ളവർക്ക് ഇൻസ്പയർ ആവുന്ന കാര്യല്ലേ?
അതൊരു വലിയൊരു ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഇപ്പം ഞാനത് അന്ന് മൈക്കിൾ നിർത്തിയിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഇവിടെ ഇരിക്കില്ലായിരുന്നു.
ഉം. അതെ
കാരണം സാറ് എന്നെ സെലക്ട് ചെയ്തത് മൈക്കിൾ ജാക്സനെ കണ്ടതുകൊണ്ട് മാത്രമാണ്.
അതെ അതെ
ഇവരെല്ലാവരും വന്നത് അതിന് ബാക്കി എല്ലാവരും വന്നത് നാലായിരം ആൾക്കാർ മൂവായിരം ആൾക്കാർ ഓഡിഷൻ ചെയ്തിട്ടാണ് വന്നത്.
അതെ.
ഞാൻ വന്നത് ഈ വഴിക്കാണ് നേരിട്ട്.
ഡയറക്റ്റ് ആയിട്ട് വിളിച്ചതാ.
അതെനിക്കിപ്പോഴും എനിക്ക് ഇവരുടെ കൂടെ നിൽക്കുമ്പോഴും എനിക്ക് പറ്റുന്നില്ല ഇവരുടെ അടുത്ത്. വെച്ചാൽ എനിക്കത്ര വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഇവര് ഇവരങ്ങനെ വന്ന ആൾക്കാരാണ്.
ഉം ഉം.
ഞാൻ വന്നിട്ട് വെറുതെ ഇങ്ങനെ കന്ന് കയറി വന്ന ആൾക്കാർ. എനിക്ക് എനിക്ക് അങ്ങനെ തോന്നി പലപ്പോഴും, ദൈവം ഞാനിവിടെ ആപ്റ്റാണോ എന്നുള്ളതൊക്കെ. അപ്പോൾ സാറ് പറയാറുണ്ട്, എടാ ഓക്കെയാണ്, നീ നീയാണ് കറക്റ്റാണ്.
ഉം ഉം. അതെ
അതാണ് എനിക്ക് ഞാൻ പറഞ്ഞ അവർ റിവീൽ ചെയ്ത സമയത്തും അവർ അവരുടെ അവരുടെ അവരിയ്ക്കണ സമയത്ത് തന്നെ പറഞ്ഞു, ഇവനെ ഞങ്ങൾ സെലക്ട് ചെയ്താണ് ഓൾറെഡി, അത് മാറിയിക്കാൻ പറഞ്ഞിട്ട് ആ അത് എനിക്ക് ഒരുപാട് സന്തോഷം ഉണ്ടായിട്ടുണ്ട്.
അതെ
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആ സമയങ്ങളിൽ ഞാൻ അനുഭവിച്ചത് അത് തന്നെയായിരുന്നു.
അതെ.
ഇവരുടെ കൂടെ ഞാൻ കറക്റ്റാണോ, ഇവർ കാരണം ഇവരെല്ലാവരും വലിയ വലിയ ആക്ടിങ്, ഇവർ ആക്ടിങ് കാണുമ്പോൾ നമ്മളൊക്കെ ഇവിടെ നിന്നിട്ട് എന്ത് ചെയ്യുമെന്നുള്ള ആ പറ്റുമോന്നുള്ള
ഡാൻസേഴ്സ്. ആ, അപ്പോ അതൊരു ശരിക്കും പറഞ്ഞാ എന്നെ കൊണ്ട് പറ്റുമോ എന്നുള്ള ആ ഒരു ഉം, ആ ഒരു ഇൻസെക്യൂരിറ്റി വന്നതാണോ?
വന്നു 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 ഭയങ്കരമായിട്ട് വന്നു. അത് പലപ്പോഴും ഷൂട്ട് ചെയ്യുന്ന സമയത്ത് സാറിന് അനുഭവിച്ചു. സാറ് സാർ സത്യം പറഞ്ഞ സാറ് ഇതിൻ്റെ ഒരു മെയിൻ ഇതാണ്. കാരണം വെച്ചാൽ സാറാണ് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഇങ്ങനെ ചെയ്യണം, എടാ ഇങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു തരികയായിരുന്നു. ഇപ്പം സൂര്യയുടെ കുറേ കരച്ചിലും ഇതൊക്കെ പറഞ്ഞു തന്നത് സാറ് തന്നെയാണ്. അല്ലെങ്കിൽ ഞാൻ അവിടെ കിടന്ന് എല്ലാം പോയേനെ.
അതെ.
സാറാണ് ഇതിന് എനിക്ക് ഒരുപാട് ഒരുപാട് സഹായിച്ചിട്ടുണ്ട് സാറിന്.
ആ, അപ്പം അതില് ഏഹ് ശരിക്കും സുരയുടെ വീട്ടുകാര് സത്യമായിട്ട് സുരയെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതാണ് ആ സിനിമയില്. ഇപ്പൊ ഒരു ഏഹ്, ഷ്- എനിക്ക് ഭയങ്കര ടച്ചിങ് ആയി തോന്നുന്ന ഷൂ ഒക്കെ കഴുകി വെക്കുമ്പോ അമ്മ എടുത്ത് ഉണക്കാൻ വെക്കുന്നതൊക്കെ ഒരു സീനുണ്ട്.
അത് നല്ലൊരു സീൻ തന്നെയാണ്, സെറ്റ് സീൻ അത്.
ആ, അങ്ങനെ
അത് ഞങ്ങൾ സ്ക്രീനിൽ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് അതിൻ്റെ ഒരു ആ ഒരു ഭംഗി മനസ്സിലായത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അത് അവിടെ നിന്നാണല്ലോ പിന്നെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് സൂര്യയുടെ.
അമ്മ അങ്ങനെ റിയൽ ആയിട്ട് അമ്മ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ? ശരിക്കും അതുപോലെ സപ്പോർട്ടീവായ അമ്മ അമ്മയാണോ ജീവിതത്തിൽ?
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പ്രോഗ്രാം ഉണ്ടെന്ന് പറയുമ്പോൾ എത്രയൊക്കെ എന്നെ കുറ്റം പറഞ്ഞാലും അമ്മ ഷൂ ഒക്കെ എടുത്ത് എടുത്ത് തരും, എൻ്റെ ഡ്രസ്സ് എടുത്ത് തരും. മോനെ എന്തെങ്കിലും നീ മറന്നിട്ടുണ്ടോ എന്ന് പറയും. സ്റ്റേജിൽ പോയിട്ട് നീ ഞാൻ കോട്ടെടുക്കാൻ മറന്നിട്ടുണ്ട്, അതാണ് രസം.
ഉം ഉം. ഉം ഉം.
ഞാൻ കയറാൻ നിൽക്കണ സമയം കോട്ട് എവിടെയെന്ന് ചോദിച്ചു, കയ്യുറ മറന്നിട്ടുണ്ട്, ഷൂ മറന്നിട്ടുണ്ട്.
ജാക്സന്റെ. ഉം ഉം.
ഇതെല്ലാം അമ്മയ്ക്ക് അറിയാം എനിക്ക് മറവി കൂടുതലാണെന്നുള്ളത്. അപ്പം അമ്മ എപ്പോഴും പറയും, മോനെ ഇറങ്ങണ മുമ്പ് ചോദിക്കും എപ്പോഴും, എടാ നീ എല്ലാ സാധനം എടുത്തിട്ടുണ്ട്.
ഉം.
അമ്മ ലാസ്റ്റ് പറയാൻ തുടങ്ങി, ടൈ എടുത്തിട്ടുണ്ടോ, കണ്ണാടി എടുത്തിട്ടുണ്ടോ, ഇതെടുത്തിട്ടുണ്ടോ, തൊപ്പി എടുത്തിട്ടുണ്ടോ. അമ്മയ്ക്കെല്ലാം അറിയാം, കറക്റ്റ് അറിയാം.
അമ്മക്കെല്ലാം അറിയാം.
അതുവരെ എത്തിയിട്ടുണ്ട് ഞങ്ങൾ. ഞങ്ങൾ എത്രയൊക്കെ കുറ്റം പറഞ്ഞാലും അമ്മയ്ക്ക് ഒരിക്കലും മോനെ തള്ളി പറയാൻ പറ്റില്ല.
അതെ അതെ. ഇല്ല ഇല്ല, ഇപ്പൊ അമ്മ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ് അമ്മ. അത് ഞാൻ പറഞ്ഞില്ലേ, നാട്ടിലത് നടത്തിയപ്പോൾ അമ്മ വന്ന് ആ അമ്മയുടെ കണ്ണിലുണ്ടത്. അമ്മ അത്രയും ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു.
അതെ, അത് കാണാൻ പറ്റി.
ആ അമ്മയ്ക്ക് അമ്മ ശരിക്കും എനിക്ക് എനിക്കത് ഭയങ്കര സന്തോഷമായി.
ഒരു പ്രൗഡ് മൊമെന്റ്.
പിന്നെ കാരണം വെച്ചാൽ അമ്മ ഒരുപാട് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവില്ല, എപ്പോഴെങ്കിലൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും എൻ്റെ മോൻ ആവോ എത്തുമോ, അല്ല എത്തണമെന്നല്ല എത്തുമോ, എൻ്റെ ഞാൻ അവൻ ഫെയിൽഡ് ആണോ എന്നുള്ളൊരു ചിന്ത എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടാവും.
എവിടെയെങ്കിലും എത്തണമെന്ന്. ആ.
കാരണം മനുഷ്യരാണ്, അത് സംഭവിച്ചിരിക്കും.
അതെ.
അത് മാറിയത് ഈ ഒരു ഈ ഒരു പ്രൗഡ് മൂമെന്റിലായിരിക്കണം, ഉറപ്പായിരിക്കും.
അതെ. ഏ, അത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ പോപ്പ് സംഗീത രാജാവ് മൈക്കിൾ ജാക്സന്റെ അതേ ഒരു ചായയാണ്, അതുപോലെയാണ്. എങ്ങനെയാണ് ഇത്ര ഒരു കണക്ഷൻ വരുന്നത്?
എനിക്ക് ഈ ജാക്സനെ ആദ്യമായിട്ട് കാണുന്നത് രണ്ടായിരത്തി ഒൻപതിന് ശേഷമുള്ള ഒരു കാലഘട്ടം.
ഉം.
ആ സമയത്താണ് ഞാൻ ആദ്യമായിട്ട് മൈക്കിൾ ജാക്സനെ അറിയുന്നതും അദ്ദേഹത്തിൻ്റെ ഡാൻസ് കാണുന്നതൊക്കെ. എനിക്ക് അന്ന് അറി അതുവരെ അറിയില്ലായിരുന്നു മൂൺ വാക്ക് എന്താണെന്നോ മൈക്കിൾ ജാക്സൺ എന്താണെന്നോ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഇത്ര ഒരു വലിയൊരു കലാകാരനാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ആ വിഷ്വൽ ആദ്യമായിട്ട് കണ്ടത് ത്രില്ലർ എന്നൊരു ആൽബമാണ് ആദ്യമായിട്ട് കാണുന്നത്.
ഉം ഉം.
അതിലൂടെയാണ് എനിക്ക് ആളെ പോലെ ആവണം, അങ്ങനെ ആവണം, എനിക്ക് ആളെ പോലെ പാടണം, ഡാൻസ് ചെയ്യണം. ഒപ്പിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു പയ്യനാണ് വന്ന് പറഞ്ഞു, ചേട്ടനെ കാണാൻ മൈക്കിൾ ജാക്സൺ. അപ്പം ഞാൻ ചോദിച്ചു ആരാ മൈക്കിൾ ജാക്സൺ? ചേട്ടൻ മൂന്ന് വാക്ക് ചെയ്യുന്ന മൂന്ന് വാക്ക് അതെന്താന്ന് ഞാൻ ആ പയ്യനോട് ചോദിക്കായിരുന്നു.
ഉം ഉം.
കാരണം എനിക്കറിയില്ലായിരുന്നു അതെന്താണെന്ന്.
ഉം ഉം. ബ്രേക്ക് ഡാൻസ് ആണോ ഇഷ്ടം? മൈക്കിൾ ജാക്സൺ തന്നെയാണോ എന്നും നെഞ്ചോട് ചേർക്കുന്നത്? ആ ഡാൻസിനോട് തന്നെയാണോ ഇഷ്ടം?
അയ്യോ, അത് മൈക്കിൾ ജാക്സൺ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. അതുകൊണ്ട് ഒരിക്കലും അത് ഫസ്റ്റാണ്.
ആ, അതെ.
അത് കഴിഞ്ഞ് പ്രയോറിറ്റി അത് എപ്പോഴും അതാണ്.
അതാണ് പ്രയോറിറ്റി എപ്പോഴും ലൈഫ്.
കാരണം വെച്ചാൽ എൻ്റെ ഏറ്റവും വലിയ, ഞാൻ ഏറ്റവും കൂടുതൽ സ്വപ്നം കണ്ടിരിക്കണത് മൈക്കിൾ ജാക്സനെ പോലെ അമേരിക്കയിലൊക്കെ പോയി ഒരു വലിയ show ചെയ്യണം അവിടെ.
അതാണ് സ്വപ്നം.
കാരണം അവിടെ അവിടുത്തെ കുറേ മൈക്കിൾ ജാക്സൺ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവരെല്ലാവരും ഈ അവിടെ ഭയങ്കര ഫേമസ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അത് കാണുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു ഇൻസ്പിറേഷനാണ്.
ഉം.
ഇനി എനിക്ക് ഇവിടുന്ന് ഇറങ്ങണം, ഇവിടുന്ന് അവിടെ പോയിട്ട് മൈക്കിൾ ജാക്സനെ പോലെ ആൾക്കാർ, അത് അവരുടെ ഫാൻസിനും ഉള്ളിൽ പോയിരുന്ന് കളിക്കണം എന്നുള്ളതൊക്കെ ഞാൻ ഒരുപാട് സ്വപ്നം കണ്ടിട്ടുണ്ട്.
ഉം. കളിക്കണം എന്നുള്ള അമേരിക്കയിലെ ഒരു show, അതാണ്.
അത് സത്യം, ഞാൻ എത്രയോ തവണ ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം എനിക്ക് ആ പാട്ട് ഞാൻ പാടുപോയത് എൻ്റെ കൂടെ.
ആ ആ ആ അതാണ് പോപ്പ് സംഗീത രാജാവിനെ പോലെ എന്ന് ഞാൻ പറഞ്ഞത്.
അപ്പോൾ അത്
പാട്ടും നൃത്തവും ഒരുപോലെയുണ്ട്.
അപ്പൊ എനിക്ക് പാടാ എനിക്ക് ഈ ഞാൻ സത്യത്തിൽ എനിക്ക് അങ്ങനെ ഇംഗ്ലീഷ് വലിയ പിടുത്തമില്ല. പക്ഷെ എനിക്ക് ജാക്സനെ പോലെ പാടണം എന്നുള്ളത് എൻ്റെ ആഗ്രഹം. എനിക്ക് എന്താണോ അത് എന്താണ് തോന്നിയത് എനിക്ക് ഇപ്പോഴും മനസ്സിലാകാത്തത്. കാരണം എനിക്ക് ആ സമയത്ത് ഒരു ഒരേ ലക്ഷ്യമായിരുന്നു, പാടണം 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 എന്നുള്ളത്. എനിക്ക് ഇംഗ്ലീഷ് അറിയുന്നോ അല്ലെങ്കിൽ എനിക്ക് എനിക്ക് ആ സമയത്ത് അറിയില്ല. ഇപ്പം ഞാൻ ചിന്തിച്ചിരുന്നു എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല അപ്പം ഞാൻ പാടണ്ട എന്ന് ഞാൻ ചിന്തിച്ചേനെ ഇപ്പൊക്കെ ആണെങ്കിൽ.
ഉം ഉം.
പക്ഷെ അന്ന് എനിക്ക് ആ ഇതേ ഇല്ലായിരുന്നു. എനിക്ക് അച്ചീവ് ചെയ്യണം എങ്ങനെയെങ്കിലും പാടണം. അതുകൊണ്ട് ഞാൻ എന്താ വെച്ചാൽ പാട്ടൊക്കെ വെച്ചിട്ട് രാത്രിയിൽ ഞാൻ അമ്മ എന്നെ ഒരു ദിവസം പറഞ്ഞിട്ടുണ്ട്, എടാ ഞാൻ ഒരു ദിവസം ഭയങ്കര ഒച്ച കേട്ടു, ഞാൻ നോക്കിയപ്പോൾ നിന്റെ റൂമിലിരുന്ന് നീ പാടണത് ഏതാ, ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അവിടെ ഇരുന്ന്.
ഉം ഉം. ആ ആ
ആ അതുവരെ അങ്ങനെ തന്നെയായിരുന്നു എനിക്ക് എൻ്റെ എൻ്റെ സിരകളിൽ കയറിപ്പോയത്.
പഠിച്ചതെന്ന് പറഞ്ഞാലും കാസറ്റ് ഇട്ടിട്ട് പഠിച്ചതല്ലേ? സി ഡി.
ആ സി ഡി, അന്ന് സി ഡി ഒക്കെ ഉള്ളൂ.
ആ ആ
ഇന്നത്തെ പോലെ യൂട്യൂബിലൊന്നും കാണാൻ കിട്ടുകയില്ല.
ഉം.
ഇന്നൊക്കെയാണ് അതെല്ലാം അവൈലബിൾ ഉള്ളത്. അന്ന് സി ഡി ആണ്, സി ഡി പോയി മേടിക്കുന്നു, പോയി അതോ സ്ക്രീ സി ഡി സ്ക്രാച്ച് ആവും.
അതെ അതെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റിപ്പീറ്റ് അടിക്കും, പിന്നെ പോകും, റിപ്പീറ്റ് അടിക്കും, ഇത് ഇത് തന്നെയായിരുന്നു പണി.
എന്നുവെച്ചാ അങ്ങനെ കണ്ട് പഠിക്കുന്നത് വലിയൊരു ബുദ്ധിമുട്ടായിരുന്നില്ലേ സ്റ്റെപ്പൊക്കെ?
ബുദ്ധിമുട്ടായിരുന്നു ബുദ്ധിമുട്ടായിരുന്നു ഭയങ്കര. കാരണം ആർക്കും പറഞ്ഞു തരണ്ടായില്ല. പക്ഷെ ഒരു കാര്യം ഉണ്ടായിരുന്നു വെച്ചാൽ, ഞാനിത് പഠിക്കണമെന്ന് ഈ ജാക്സൺ പഠിക്കണമെന്ന് വെച്ചപ്പോൾ എനിക്കൊരു ബേസ് കിട്ടി. അത് എവിടെ നിന്ന് വെച്ചാൽ ചാലക്കുടിയിൽ രാകേഷ് മാസ്റ്റർ എന്നൊരു മാസ്റ്റർ ഉണ്ട്.
ഉം.
അപ്പോൾ ആളുടെ ഇ ടു ഡി സി എന്ന് പറഞ്ഞൊരു ഒരു സ്കൂളുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് അവിടെ പോയിട്ട് ജോയിൻ ചെയ്താണ് പഠിച്ചത്.
ഉം ഉം. പഠിച്ചു.
അവിടുന്ന് ബേസ് അവിടെ നിന്ന് പഠിച്ചത്. പക്ഷെ ആള് ഞാൻ പിന്നീട് അറിഞ്ഞത് ആള് ജാക്സൺ ചെയ്യും, ഡേഞ്ചറസ് ചെയ്യും.
ഉം ഉം.
അപ്പോൾ അപ്പോൾ ഇതൊക്കെ എനിക്ക് എപ്പോഴും കാണാൻ പറ്റുമായിരുന്നു. ആളിങ്ങനെ ഓരോ പരിപാടിക്ക് ഞാൻ പോയിട്ട് മറ്റേ സിനിമാറ്റിക് കളിച്ച് കൂടെ ജാക്സൺ അടുത്താണെന്ന് പറയുമ്പോൾ ഓടിച്ചെന്ന് സ്റ്റേജിൽ പോയി നിൽക്കും.
ആ ആ.
കാരണം അടുത്ത ജാക്സൺ ആണല്ലോ, അപ്പോൾ ഇത് കാണാൻ വേണ്ടി ആൾ ഒരുപാട് എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്.
അതെ. ഉം ഉം.
ആൾക്കാരെന്ന് വെച്ചാൽ നല്ല പൊക്കമുണ്ട്, നല്ല കറക്റ്റ് മൈക്കിൾ ജാക്സൺ എന്ന് പറയുന്നത് നമ്മൾ കാണുമ്പോൾ തന്നെ.
നല്ല ഫിഗർ.
അപ്പം എനിക്ക് അതൊക്കെ ഭയങ്കര ഇൻസ്പയർഡ് ആയിട്ടുണ്ട് അത് അതൊക്കെ. അപ്പൊ അവിടെ നിന്ന് അവിടെ നിന്നൊക്കെ തുടങ്ങി എനിക്ക് ഭയങ്കര അയ്യോ ആവണം ആവണം എന്നുള്ളൊരു മൈൻഡായിരുന്നു.
ഇപ്പൊ മുടിയൊക്കെ വളർത്തിയിട്ടുണ്ടോ ആദ്യമൊക്കെ? ഏ, പിന്നെ പിന്നെ നല്ല രീതിയിൽ വളർത്തിയിട്ടുണ്ടായിരുന്നു ഇങ്ങനെ തന്നെ? നല്ല കേളി മുടി.
ഇങ്ങനെ തന്നെ ആയിരുന്നില്ല അന്നൊന്നും മുടി അത്ര വളർത്തില്ല. അമ്മ എപ്പോഴും പറയും വെട്ട് എന്ന് പറയും. അപ്പം മുടി അങ്ങനെ ഭയങ്കരമായിട്ട് വളർത്തൂല. പിന്നെ കടകളിൽ നിൽക്കുമ്പോൾ നമ്മൾ ഒരിക്കലും മുടി വളർത്താൻ പാടില്ല. അപ്പൊ അവർക്കൊക്കെ വെട്ടാൻ പറഞ്ഞ് കറക്റ്റാക്കി അങ്ങനെ കൊണ്ടുവന്ന സമയത്ത്. പക്ഷെ ജാക്സൺ എന്നാണ് കണ്ടു തുടങ്ങിയത് എൻ്റെ മൈൻഡേ മാറി.
ഉം ഉം.
പിന്നെ ഞാൻ മുടി വെട്ടുന്നവരോട് മുടി വെട്ടാൻ പറഞ്ഞവരോടൊന്നും ഞാൻ ഞാൻ ശ്രദ്ധിക്കും, ഞാൻ നോക്കുപോലില്ല. എനിക്ക് അത്രയും ദേഷ്യം വരുന്നു ആ സമയങ്ങളിൽ കേട്ടോ.
ഉം ഉം. ആ സിനിമയിൽ പോലും അപ്പൊ അത് മുടി വെട്ടണം എന്ന് പറയുമ്പോ ഭയങ്കര വിഷമം തോന്നി.
അത് ഭയങ്കര സങ്കടമായിരുന്നു. വെച്ചാൽ എന്നോട് മുടി വെട്ടാൻ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞ ഏ മുടി വെട്ടാനാ നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഈ സ്ക്രിപ്റ്റ് റൈറ്റർ മറ്റേ ആള് പറഞ്ഞു, സുനിച്ചേട്ടൻ സുനിച്ചേട്ടൻ പറഞ്ഞു, എടാ മുടി വെട്ടിയ കുഴപ്പമില്ല, വളരൂല്ലോ, നീ സിനിമയ്ക്ക് വേണ്ടിയല്ലേ ചെയ്യുന്നത് എന്ന് പറയും എപ്പോഴും പറയായിരുന്നു.
ആ ആ. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല, എനിക്ക് അത് എനിക്ക് താങ്ങാൻ പറ്റില്ല, ഇത് ഇത് മുടി കളയാൻ പറ്റില്ല എന്നൊക്കെ ഞാൻ നിർബന്ധിക്കുക, അത് വേണം ആ സീൻ കട്ട് ചെയ്തു എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അന്ന് വന്നു.
പക്ഷെ അതുപോലെ തന്നെ നന്നായിട്ട് വളർന്നില്ലേ?
പക്ഷെ അത് അന്ന് ആ സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ ആ സീൻ ചെയ്യുമ്പോഴും മുടി വെട്ടുമ്പോഴും എനിക്ക് വിഷമമുണ്ടായിരുന്നു ആ സമയത്ത് മനസ്സിൽ.
ഉം.
ഭയങ്കര ഒരു ഇതായിരുന്നു, ആ ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു അത്. എൻ്റെ മുടി ഇങ്ങനെ ആയിരുന്നില്ല, ഭയങ്കരമായിട്ട് ഇങ്ങനെ സ്പ്രിങ് പോലെയായിരുന്നു.
ഉം. ഉം.
അപ്പൊ ഇങ്ങനെ വീണൊന്നും കിടക്കില്ലായിരുന്നു. അപ്പൊ ആ സമയങ്ങളിലൊക്കെ ഞാനിങ്ങനെ നമ്മളിങ്ങനെ ഫോട്ടോ നോക്കിയിട്ട് ആവണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നു അങ്ങനെ നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ എന്തും കിട്ടുന്നുള്ളൊരു സംഭവമാണ് ഈ മുടി.
ആഗ്രഹിച്ച എന്തും നമുക്ക് പ്രപഞ്ചം നേടിത്തരും.
പ്രപഞ്ചം നേടിത്തരും, അത് വേറെ സത്യമാണ്. അത് ഞാനെപ്പോഴും ഇങ്ങനെ ഫോട്ടോ ഇങ്ങനെ ഇതായിരിക്കും വാൾപേപ്പറായി, അപ്പൊ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. കാരണം എനിക്ക് തോന്നുന്നത് എപ്പോഴും അറിയോ, എനിക്ക് എപ്പോഴും എൻ്റെ മുഖം മുഖമായിട്ടാണ്.
ആ.
കാരണം ഞാൻ പഴയ മൈക്കിൾ ജാക്സൺ എന്ന് വെച്ചാൽ പുതിയ മൈക്കിൾ ജാക്സൺ അല്ല, എന്ന് വെച്ചാൽ
ആ, അതെ. ഉം ഉം.
അത് കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് അല്ല, അതിന് മുൻപുള്ള.
മേക്കപ്പ് ഇട്ടിട്ടുള്ള അല്ല, അതിന് മുമ്പുള്ള ജാക്സൺ ഉണ്ട്. അത് എയ്റ്റീസിലൊക്കെ ആ ജാക്സൺ എനിക്ക് ശരിക്കും ബില്ലി ജീൻ എന്നുള്ളൊരു ഒരു ഇതുണ്ട്, ആ ഒരു ആൽബം ഉണ്ട്, അതിലുള്ള ജാക്സൺ ആണ് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ ആ ആ
കാരണം ശരിക്കും എക്സാക്ട്ലി ഞാൻ തന്നെയാന്നുള്ള ഫീൽ അത് തന്നെയാണ് ഞാൻ കൂടുതൽ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുക, എപ്പോഴും പാടിക്കൊണ്ടിരിക്കുക.
ആ അതുപോലെ തന്നെ ഉണ്ട്.
ഞാനത് എത്ര തവണ കേട്ടു എന്ന് എൻ്റെ ലൈഫിൽ.
ഒന്നിത് പാടാവോ?
Okay. She was more like a beauty queen from the movie scene. I said, oh my, but, but do you mean I am the one who would dance on the floor in round? Mm. She said, I am the one. She told me her name was Billie Jean as she caused a scene. Thin heavy headed but eyes would dream, being the one who would dance on the floor in round. Mm, mm. People always told me, be careful what you do. Don't go round breaking young girls' hearts. Hey, and mother always told me, be careful who you love. Be careful what you do. 'Cause the love becomes the truth. The Billie Jean is not my love. Ah, she's just a girl. Claims that I am the one. But the kid is not my son. Woo!
അയ്യോ, ഞാൻ ലൈവായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ.
എൻ്റെ വീട്ടിലിട്ട് കഴിഞ്ഞാൽ എൻ്റെ അനിയനോ അനിയത്തിക്കോ അമ്മയ്ക്കോ ഇഷ്ടമല്ല. കാരണം അവരെ ഞാൻ കുറ്റം പറയില്ല, ഞാൻ അത്ര തവണ കേട്ടിട്ടുണ്ട്,
ഉം ഉം. കാരണം അത്രയും തവണ, ഇതൊരു നൂറ് തവണയൊക്കെ ഇട്ടിട്ടുണ്ടോ?
ഊറാത്തൊന്നുമല്ല. അവരെപ്പോഴും ഇതിട്ട് ഇവർക്കിത് കേട്ട് കഴിഞ്ഞാൽ അമ്മ പറയുന്നത് നെല്ലൂത്തി തുടങ്ങി എന്ന് പറയും. അപ്പൊ അന്നുകൊണ്ട് അമ്മ അങ്ങനെ പറയണെങ്കിൽ എത്ര നമുക്കത് പഠിക്കണം പഠിക്കണം പഠിക്കണം.
അങ്ങനെ പറയുന്നത്. പക്ഷെ കേട്ട് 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 നമുക്ക്
ആ ആക്സെന്റ് എനിക്കൊക്കെ, ഞാൻ കൂടുതൽ ഇംഗ്ലീഷ് മൂവീസാണ് കാണുന്നത്. സത്യമായിട്ട് എനിക്കൊരു തേങ്ങ അറിയില്ല അതില്.
ഇംഗ്ലീഷ്, അത് നേരത്തെ പറഞ്ഞു, ഇംഗ്ലീഷ് ഒട്ടും അറിയാത്ത ഒരാൾ ഇങ്ങനെ മൈക്കിൾ ജാക്സന്റെ പാട്ടിങ്ങനെ പാടുക എന്ന് പറയുന്നതേ അതൊരു വലിയ സംഭവം കേട്ടോ.
എനിക്ക് എനിക്ക് ഇംഗ്ലീഷ് സിനിമയിൽ ഒന്നും അറിയില്ല, പക്ഷെ ഞാനിത് കണ്ടിരിക്കും. എനിക്ക് ഇംഗ്ലീഷ് സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്.
ഉം.
കാരണം വെച്ചാൽ എൻ്റെ ഐഡോള് പാടുന്നത് ഇംഗ്ലീഷാണ്. എനിക്ക് ഇംഗ്ലീഷ് പഠിക്കണമെന്നായിരുന്നു, പക്ഷെ പഠിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ പാട്ടിൻ്റെ ആക്സെൻറ്റ് എങ്ങനെയോ അതെൻ്റെ കയ്യിൽ വന്നു. ഇത് അത് അത് തന്നെയാണ് എൻ്റെ ഭാഗ്യം എന്ന് ഞാൻ പറയുന്നത്.
അതൊരു ഭാഗ്യമായിട്ട്.
ഭാഗ്യമായിട്ട് കാണാം. കാരണം അല്ലെങ്കിൽ ഒരിക്കലും നമ്മൾക്ക് ഒരിക്കലും ഒരു ഇപ്പം ഞാൻ ആ ഫ്ലവേഴ്സ് ഷോയിൽ ചെയ്താൽ പോലും ആർക്കും ഇഷ്ടപ്പെടില്ല. കാരണം ഞാൻ നമ്മൾ മലയാളത്തിൽ ശീവാസ് പാണ്ടിൽ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അവർക്ക് ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം ഉം. ആൻസന്റ് അതുപോലെ. ഉം ഉം.
അപ്പോൾ എങ്ങനെയോ അത് ഞാൻ പറഞ്ഞ ഭാഗ്യമാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന മനസ്സ് നമ്മൾ തുറന്ന് ആഗ്രഹിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുമെന്നുള്ളൊരു സത്യമാണ്.
ഉം ഉം. അതെ
പാട്ട് പഠിച്ചുകൊണ്ടാണ് എനിക്ക് മറ്റുള്ള പാട്ടുകളിലേക്ക് കയറാൻ പറ്റി. അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഒരു വേറെ പാട്ട് എനിക്ക് പറ്റില്ലായിരുന്നു. പക്ഷെ ഈ ഒരു പാട്ട് ഞാൻ പഠിച്ചാൽ ആ ആക്സെൻറ്റ് കിട്ടി, ആളുടെ ആ ഒരു ടെക്നിക്ക് കിട്ടി, ആ ഒരു വോയിസിലെ മോഡുലേഷൻ കിട്ടി.
അതെ.
അതൊക്കെ കാരണമാണ് എനിക്ക് അടുത്ത പാട്ട് പറ്റിയത്. അതിന് ഞാൻ അതിന് ഞാൻ ഈ ഇത് ഫസ്റ്റ് ഈ ബില്ലിജിൻ പാടിയത് ആദ്യം മറ്റേ ചാനലിലായിരുന്നു. അത് രണ്ടാമത്തെ ചാനൽ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ ബീറ്റിട്ടാണ് പാടിയത്.
ഉം ഉം.
അപ്പൊ
അപ്പൊ അതെങ്ങനെ എഴുതിയൊക്കെ ഒക്കെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നേ.
ഞാൻ എന്താ അത് ഞാൻ പറഞ്ഞത് ഒട്ടും അറിയില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, എനിക്ക് അതിൻ്റെ അർത്ഥങ്ങളോ എനിക്കറിയില്ല.
ഉം ഉം.
പക്ഷെ എനിക്ക് ഞാൻ പഠിച്ചിട്ടുണ്ട്, വായിക്കാൻ അറിയാം, എഴുതാനും അറിയാം. പക്ഷെ എനിക്കത് അത് മീനിങ്സ് അറിയില്ല.
മീനിങ് അല്ലേ?
മീനിങ്സ് അത് ഇപ്പോഴും മറ്റേ ഇതുപോലെയാണ്, മുറിവൈദ്യനെ പോലെയാണ്. മുറിവൈദ്യൻ ആളെ കൊല്ലുന്നുള്ള സത്യമാണ് അത്.
ഉം ഉം.
അത് എനിക്ക് അതിനെക്കുറിച്ച് ഒരു തേങ്ങ അറിയില്ല. കാരണം ഞാൻ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ട്രോളിന്റെ ബഹളമായിരിക്കും. അല്ല, അത് ഞാൻ പറയണ അതാണ് സത്യം.
ആ, ആ.
അപ്പൊ എനിക്കത് അറിയാവുന്നതുകൊണ്ട് ഞാൻ ഒരിക്കലും ഇംഗ്ലീഷ് അറിയുന്നത് പഠിച്ചതാണ്.
പക്ഷെ ആ ഒരു ആഗ്രഹം കൊണ്ട് പഠിക്കുന്നു.
ഞാൻ ഒരിക്കലും ഇംഗ്ലീഷ് അറി അറിയില്ലെന്നേ ഞാൻ പറയുള്ളൂ, എനിക്കറിയില്ല.
പക്ഷെ എന്നാലും അതിങ്ങനെ വലിയൊരു കാര്യം തന്നെയാണ്, ആൾക്കാർക്കൊരു ഇൻസ്പയർ ആണ്.
പ്രിന്റൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ. കഫേ പോയിട്ട് നമ്മൾ പ്രിന്റൊക്കെ എടുത്തിട്ട് വീട്ടിൽ പോയിരുന്ന് ഇങ്ങനെ ഇങ്ങനെ കേൾക്കുമ്പോൾ ഇന്ന വേർഡാണെന്ന് പറഞ്ഞിട്ട് അത് എങ്ങനെയോ അത് നമ്മൾ പറയില്ലേ, ഒരുപാട് ആഗ്രഹിക്കുമ്പോഴാണ് ആ വേർഡ് ആ വേർഡ് എന്താണ് പറയണേന്നുള്ളൂ എനിക്കറിയില്ല, അല്ലെങ്കിൽ ആ വേർഡിന്റെ ആക്സെന്റ് എന്താണെന്ന് അറിയില്ല.
പ്രിന്റ് വായിച്ച്. അതെ.
പക്ഷെ എങ്ങനെയോ തലയിൽ കയറി. അതൊക്കെ അതൊക്കെ ഒരു ഭാഗ്യമാണ്.
ഉം ഉം. അതെ. ശരിക്കും പറയുകയാണെങ്കിൽ നിറത്തിന്റെ പേരില് അങ്ങനെയൊക്കെ ലൈഫിൽ എവിടെയെങ്കിലും മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടോ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ? ഏതെങ്കിലും ഒരു ഇൻസെക്യൂരിറ്റി വന്നിട്ടുണ്ടോ ലൈഫിൽ?
വന്നിട്ടുണ്ട്, ഇൻസെക്യൂരിറ്റി ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അത് അത് നമ്മുടെ
എന്ത് പറയുവാണെങ്കിലും നിറം ഒരു ഘടകം തന്നെ ഏത് സമയത്തും നമ്മുടെ സമൂഹത്തില്.
അത് അത് ഞാൻ പറഞ്ഞ പോലെ ഒരു ഭയങ്കരമായിട്ടുള്ള ഡയറക്റ്റ് ഇല്ല അല്ല, ചെറിയ ചെറിയ ഇതിലൊക്കെ ചിലപ്പോൾ നമ്മളൊരു കാണാൻ പറ്റില്ലല്ലോ,
ഉം. ഉം ഉം.
ചിലപ്പോൾ നമ്മൾ തന്നെ നമ്മൾ തന്നെ ട്രോളിപ്പോവും.
ഉം ഉം.
ഇങ്ങനെയൊക്കെ എന്താ പറയുക, നമ്മളിങ്ങനെ അവഗണന കാണുമ്പോൾ നമ്മൾ തന്നെ പറയും, ഓ എന്നെ കാണാൻ പറ്റില്ല, ഞാൻ വല്ല വെട്ടത്തൊക്കെ നിൽക്കേണ്ടി വരും, മീൻസ് കാണില്ല, പല്ല് മാത്രം കാണുള്ളൂ.
ഉം ഉം. ഇരുട്ടത്ത് നിന്നാ കാണില്ല, പല്ല് മാത്രമേ കാണൂന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആൾക്കാർ തമാശ രീ- പണ്ട് ചിരിച്ചിട്ടുണ്ട് ആ ഒരു തമാശകളൊക്കെ കേട്ടിട്ട്.
അത് പിൻ പണ്ട് ചിരിച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ ഒരുപാട് പേര് അത് ചിരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മ പിന്നെ പണ്ടൊക്കെ ഞാൻ അനുഭവിച്ചിരുന്നത് മുടീനെ കുറിച്ചായിരുന്നു.
ഉം.
മുടി എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഒരു നാലാൾക്കാർ നമ്മളിങ്ങനെ നിൽക്കുന്നു, നമ്മൾ സൈഡിൽ നമ്മൾ സെൻട്രിൽ കൂടെ ഇങ്ങനെ പോകുന്നു. അപ്പോൾ ആൾക്കാർ ഇത് പറയും, ദേ വരുന്നു മുടി വെട്ടിയ, നിനക്കൊക്കെ മുടി എന്ന് വെച്ചാൽ അതിലൊരാളെപ്പോഴും പറയരുത് മുടി, നിനക്ക് മുടി വെട്ടി വല്ല നന്നായിട്ട് നടന്നോട്ടെ, അപ്പോൾ എല്ലാവരും കൂടി ചിരിക്കുന്നു.
ഉം ഉം.
അപ്പോൾ അതൊരു അവർക്കതൊരു തമാശയാണത്.
ഉം ഉം.
പക്ഷേ അത് കേൾക്കുന്ന ആൾക്കാർക്ക് അത് എത്രത്തോളം വേദന ഉണ്ടാ നമ്മളെ അത് ഒരിടയ്ക്ക് അത് കേട്ട് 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 പിന്നെ നമുക്ക് എന്ന് വെച്ചാൽ ഞാൻ പ്രോഗ്രാം ചെയ്യുന്നതിന് മുമ്പ് കേട്ടോ ഇതൊക്കെ അനുഭവിക്കണേ.
അതെ അതെ അതെ. ഉം ഉം.
പക്ഷെ ഞാൻ എപ്പോഴാണോ പ്രോഗ്രാം ചെയ്തത് അപ്പോഴാണ് അവർക്ക് മനസ്സിലായത്, ആ ഇവൻ എന്തിനാണ് മുടി വളർത്തിയത്, എന്തിനാ. പക്ഷെ എന്നാലും ഇപ്പോഴും നമ്മൾ മുടി കാണുമ്പോഴും പലർക്കും അത് അരോചകമായിട്ട് തോന്നാറുണ്ട്. അത് എന്താ അത് അവരെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരാ ഒരാളെ നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല.
ഉം ഉം.
ഓരോരുത്തർക്കും ഓരോ
പക്ഷെ അവരത് പറയുമ്പോ നമ്മൾ അനുഭവിക്കുന്ന ഒരു വേദനയുണ്ടല്ലോ.
വേദന ഉണ്ട്. അത്
അല്ല, അവഗണനയാണ് അവഗണനയാണ് ഏറ്റവും വലിയ വേദന എന്ന് പറയും.
അത് ശരിയാണ്, എല്ലാവർക്കും ആ ഒരു വേദന ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങളെല്ലാവരും അനുഭവിച്ചിട്ടുണ്ടാവും.
അതെ അതെ, ഉറപ്പായിട്ടും ഉണ്ട്, നമ്മളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്.
പക്ഷെ അത് മനസ്സിലാക്കി ഉറപ്പായിട്ടും എല്ലാ എല്ലാവരും ഞാൻ ഇപ്പം ഞങ്ങളൊരു ഒരു ഒബ്ജക്റ്റ് അല്ലെങ്കിൽ ഒരു മുടി വെച്ചോ അല്ലെങ്കിൽ ഒരു കളർ വെച്ചോ ആയിരിക്കും. പക്ഷെ അല്ല, അങ്ങനെയല്ല, എല്ലായിടത്തും അവഗണനയുണ്ട്.
ഉം.
അപ്പൊ അത് അനുഭവിക്കുന്ന ആൾക്കാർക്ക് അതിന്റെ വേദന അറിയുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരാളെ മറ്റൊരാളെ ചെയ്യാണ്ടിരിക്കുക, അതാണ് ഏറ്റവും വലിയൊരു അതിന്റെ സൊല്യൂഷൻ.
അതെ ഉണ്ട്. അതാണ്
അല്ലാണ്ട് നമ്മൾ അവൻ ചെയ്തു, അത് ഇത് ചെയ്തു, അല്ലെ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല. ഇത് തന്നെയാണ് മൻ
മറ്റുള്ളവരുടെ ഇമോഷൻ വെച്ചിട്ട് അവരുടെ ഏഹ്, പിന്നെ വേദന വെച്ച് നമ്മൾ കളിക്കാതിരിക്കും.
നമ്മൾ തമാശ പറയാണ്ടിരിക്കുക, അതൊക്കെയാണ് ഏറ്റവും നല്ല കാര്യം. എന്ന് വെച്ചാൽ ഒരുപാടുണ്ട്.
പണ്ടത്തെ സിനിമകളിലൊക്കെ അങ്ങനെ തമാശയൊക്കെ അ- അത് അന്നേരമൊക്കെ ചിരിച്ചു, ഇപ്പൊ അതൊക്കെ കേട്ട് ചിരി വരാറുണ്ടോ?
ചിരി വരില്ല, ചിരി വരാറുണ്ടല്ല. അത് എന്തിനത് പറഞ്ഞു എന്നുള്ളൊരു ചോദ്യം നമുക്ക് എല്ലാവർക്കും നമ്മളെന്താ കാര്യം എന്നറിയോ, നമുക്കത് മനസ്സിലാക്കാൻ പറ്റാണ്ടിരുന്നത് പണ്ട് മുതലേ അതെല്ലാം നമ്മുടെ തലയിൽ തറ കയറിയേക്കുന്ന, അത് പെട്ടെന്ന് ഒഴിഞ്ഞൊന്നും പോയില്ലല്ലോ.
ഉം, ഉം. അതെ.
അപ്പം അത് പോകണമെങ്കിൽ ഇനി വരുന്ന തലമുറകൾക്ക് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. ഇപ്പോഴുള്ള എല്ലാവരും ഇത് തന്നെ പിന്നെ ഇടയ്ക്ക് നമ്മുടെ ഉള്ളിൽ നിന്ന് വരും, അപ്പോൾ നമ്മൾ അറിയാണ്ട് ചിരിച്ചു പോകും.
ഉം.
അത് സത്യമാണ്, അത് റിയാലിറ്റിയാണത്.
അതെ.
പക്ഷെ ഞാൻ പറയുന്നത് ഇനി വരുന്ന തലമുറകളോട് പറഞ്ഞു കൊടുക്കുക ഇങ്ങനെയുള്ള ഈ ഇമോഷൻസ് വെച്ചുള്ള ഒരു തമാശയും വേണ്ട എന്നുള്ളതൊക്കെ, അതൊക്കെ ഇനിയും ആരെങ്കിലൊക്കെ വന്ന് പറയട്ടെ, സംഭവിക്കട്ടെ, ഞാൻ അത്രേ പറയുള്ളൂ.
ഉം. ഒരുപാട് സന്തോഷം. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറായിരുന്നു. ഇതുപോലെയുള്ള ഒരുപാട് ചെയ്യാൻ പറ്റും, അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ സിനിമ കണ്ടപ്പോ. ഒരുപാട് സന്തോഷം.
ഓക്കെ.
Thank.